Hi guys, Bigg Boss Malayalam season സെവൻ്റെ live update എടുത്തിരിക്കുകയാണ്. നമ്മൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ശൈത്യ സന്തോഷിനെ കുറിച്ച്. അതായത് ഏഹ്, ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം അനുമോൾക്ക് പുറത്ത് കട്ട നെഗറ്റീവാണ് എന്ന് ഏഹ്, ചിന്തിച്ചിട്ട് ഏഹ്, ശൈത്യ ആ, നമ്മുടെ അനുമോളുടെ അടുത്ത് പെരുമാറുന്ന കാഴ്ചയൊക്കെ നമ്മൾ കുറച്ച് മുമ്പ് വീഡിയോ ചെയ്തായിരുന്നു. എന്നാൽ ഇപ്പോൾ വേറൊരു മത്സരാർത്ഥി, അതായത് റെന ഫാത്തിമ, ഒരു സുഖിപ്പിക്കൽ സ്ട്രാറ്റജിയാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. കാരണം ഏഹ്, റെന വിചാരിച്ചിരിക്കുന്നത് ഇന്നലെ ലാലേട്ടൻ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ അനുമോൾക്ക് പുറത്ത് കട്ട നെഗറ്റീവാണ്, അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അനുമോളിനെതിരെ സംസാരിക്കണം. അതോടൊപ്പം തന്നെ ഏഹ്, പുറത്ത് നല്ല സപ്പോർട്ടുള്ള ജിസേൽ, അതായത് അങ്ങനെയാണ് റെന വിചാരിക്കുന്നത്, ജിസേലിൻ്റെ കൂടെ കൂടുക. അതായത് ഈ സുഖിപ്പിക്കൽ സ്ട്രാറ്റജി, അതാണ് ഇപ്പോൾ റെന ഫാത്തിമ ഫോളോ ചെയ്യുന്നത്. പക്ഷേ റെന ഫാത്തിമ ഒരു കാര്യം ഓർക്കണം, Bigg Boss Malayalam season seven തുടങ്ങുന്നതിന് മുമ്പ് ലാലേട്ടൻ്റെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോയിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് നന്മ മരവും സുഖിപ്പിക്കൽ സ്ട്രാറ്റജിയൊക്കെ ഏഹ്, വച്ച് പൊറുപ്പിക്കില്ല എന്ന്. അപ്പം അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പ്രേക്ഷകരും അത് തന്നെയാണ് കാണുന്നത്. ഇതൊരു സുഖിപ്പിക്കൽ സ്ട്രാറ്റജി ആയിട്ടാണ് പ്രേക്ഷകർക്ക് തോന്നുന്നത്. പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റായിട്ട് ഇടുക. കാരണം ഏഹ്, ഇന്നലെ തൊട്ട് ഏഹ്, റെന ഫാത്തിമ നമ്മുടെ ജിസേലിൻ്റെ പുറകേന്ന് മാറുന്നില്ല. ജിസേലിൻ്റെ കൂടെ നടക്കുന്നു, ജിസേലിൻ്റെ അടുത്ത് സംസാരിക്കുന്നു, ജിസേലിൻ്റെ കാല് വരെ മസാജ് ചെയ്ത് കൊടുക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇതൊക്കെ പ്രേക്ഷകർ കാണുന്നതാണ്. ഇങ്ങനത്തെ ഉള്ള കളികളൊക്കെ പ്രേക്ഷകർ കാണുന്നുണ്ട്. അത് സുഖിപ്പിക്കലാണെന്ന് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. കാരണം ഉം, ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ടാണ് ഇത് സംഭവം നടക്കുന്നത്. കാരണം ലാലേട്ടൻ ഇന്നലെ എടുത്ത് വലിച്ചു കീറിയത് ഏഹ്, അനുമോളെയാണ്. അപ്പോൾ ഇത് പ്രേക്ഷകർ കാണുന്നുണ്ട്. എന്തായാലും ഏഹ്, പ്രേക്ഷകരുടെ വിധി എന്താണെന്ന് ഈ വീഡിയോയുടെ ഇടയിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.